ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 30-ാം അധ്യായം 5-ാം തിരുവചനം. എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ, അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. ഈ വാക്യം ദൈവകൃപയുടെ സ്വഭാവത്തെക്കുറിച്ചും കഷ്ടതകളുടെ ക്ഷണികമായ സ്വഭാവത്തെക്കുറിച്ചും സന്തോഷത്തിൻ്റെ വാഗ്ദാനത്തെക്കുറിച്ചും ആഴത്തിലുള്ളതായ ഉൾക്കാഴ്ച നൽകുന്നു. നമ്മുടെ പരീക്ഷണങ്ങളുടെ ക്ഷണികമായ സ്വഭാവവും ദൈവത്തിൻ്റെ പ്രീതിയുടെ ശാശ്വതമായ സ്വഭാവവും മനോഹരമായി ഉൾക്കൊള്ളുന്ന ഈ വാക്യം, അവൻ്റെ കോപം ഒരു നിമിഷം മാത്രമേ നിലനിൽക്കൂ, എന്നാൽ അവൻ്റെ പ്രീതി ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. ഈ വാക്യത്തിൽ നമ്മുടെ രാത്രികൾ എത്ര ഇരുണ്ടതാണെങ്കിലും ദൈവത്തിൻ്റെ സന്തോഷത്തിൻ്റെ പ്രഭാതം എല്ലായ്പ്പോഴും നമ്മെ കാത്തിരിക്കുന്നു എന്നുള്ള പ്രതീക്ഷയും ഉറപ്പും ഈ വചനം നൽകുകയാണ്. ഒന്നാമതായി ഈ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ദൈവത്തിൻ്റെ കോപത്തെ അവൻ്റെ പ്രീതിയുമായി താരതമ്യം ചെയ്യുകയാണ്. അവൻ്റെ കോപം ഒരു നിമിഷം മാത്രമേ നിലനിൽക്കൂ, അവൻ്റെ പ്രീതി ജീവിതകാലം മുഴുവൻ നിലനിൽക്കും എന്ന് അതിൽ പറയുകയാണ്. ദൈവത്തിൻ്റെ കോപം മനുഷ്യൻ്റെ കോപം പോലെയല്ല. പാപത്തിനും അനുസരണക്കേടുകൾക്കും നേരെയുള്ള നീതിപൂർവകമായ ഒരു പ്രതികരണം മാത്രമാണ് ആ കോപമെന്ന് പറയുന്നത്. പക്ഷേ പ്രധാനമായി അത് ക്ഷണികമാണ്. ദൈവത്തിൻ്റെ കോപം അവൻ്റെ വിശുദ്ധിയെയും നീതിയുടെയും ഓർമ്മപ്പെടുത്തലാണ്. എന്നിരുന്നാലും അത് എപ്പോഴും അവൻ്റെ കാരുണ്യത്താലും സ്നേഹത്താലും ശാന്തമായ ഒന്നുമാണ്. ദൈവത്തിൻ്റെ കോപം ഹ്രസ്വമാണ്. അത് തിരുത്തലുകളും അനുരഞ്ജനവും മാത്രം ലക്ഷ്യമിടുന്നു. രണ്ടാമതായി, അവൻ്റെ ക്ഷണികമായ കോപത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ദൈവത്തിൻ്റെ പ്രീതി എന്നേക്കും നിലനിൽക്കുന്നതാണ്. അവൻ്റെ കൃപയും സ്നേഹവും കാരുണ്യവും നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി ഉണ്ടാകും. തൻ്റെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ ശാശ്വതമായ പ്രതിബദ്ധതയുടെ തെളിവാണ് ഈ അനുഗ്രഹം. അത് നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അവൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നാം വഴിതെറ്റുമ്പോഴും അവൻ്റെ പ്രീതി നിലനിൽക്കും. നമ്മെ അവനിലേക്ക് ആ പ്രീതി തിരികെ ആകർഷിക്കും. മൂന്നാമതായി, കരച്ചിൽ രാത്രിയിൽ നിലനിൽക്കും, പക്ഷേ രാവിലെ സന്തോഷം വരും എന്ന ഈ ഒരു ചിത്രം നമ്മുടെ കഷ്ടപ്പാടുകളുടെ താൽക്കാലിക സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. രാത്രികൾ നമ്മുടെ ജീവിതത്തിലെ ഇരുണ്ട സമയങ്ങളുടെ പ്രതീകമായിരിക്കാം. ദുഃഖത്തിൻ്റെയും വേദനയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങൾ. നമ്മുടെ ഭാരങ്ങൾ നമുക്ക് താങ്ങാനാകുന്നതിലും അധികമായി തോന്നുന്ന സമയങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. എന്നാൽ ആ രാത്രി ശാശ്വതമല്ല.
അത് കടന്നു പോകുന്ന ഒരു ഘട്ടം മാത്രമാണ്. നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്ന് അവന് നന്നായി അറിയാം. എന്നാൽ ഈ താൽക്കാലികമാണ് അവൻ ഉറപ്പു തരുന്നത്. രാത്രി പ്രഭാതത്തിലേക്ക് വഴിമാറുന്നത് പോലെ നമ്മുടെ ദുഃഖസമയങ്ങൾ സന്തോഷത്തിന് വഴിമാറും. പ്രഭാതം പുതിയ തുടക്കങ്ങളെയും പ്രത്യാശയെയും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ നവീകരണത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇത് ഒരു രൂപകമായ പ്രഭാതം മാത്രമല്ല, ദൈവത്തിൻ്റെ വിടുതലും സന്തോഷവും അനുഭവിക്കുന്ന ആത്മീയ ഉണർവ് കൂടിയാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾ എത്ര തീവ്രമാണെങ്കിലും അത് ഒന്നിൻ്റെയും അവസാനമല്ലെന്ന ദൈവിക ഉറപ്പാണ് ഈ പ്രഭാതത്തിൻ്റെ വാഗ്ദാനം. അങ്ങനെയെങ്കിൽ ഈ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ നാം എങ്ങനെ ജീവിക്കണം? നമ്മുടെ കരച്ചിൽ താൽക്കാലികമാണെന്നറിയുന്നത് പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും നമുക്ക് പ്രതീക്ഷ നൽകുന്നു. ദൈവത്തിൻ്റെ സന്തോഷം വരുമെന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് പരീക്ഷണങ്ങളെ സഹിച്ചു നിൽക്കാം. ഈ പ്രത്യാശ ആഗ്രഹപൂർണമായ ചിന്തയല്ല, മറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ വിശ്വസ്തതയിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. രണ്ടാമതായി, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ആശ്രയിക്കുവാൻ ഈ വാക്യം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. അവൻ്റെ ക്ഷണികമായ കോപവും ശാശ്വതമായ പ്രീതിയും അവൻ്റെ നീതിയെയും സ്നേഹത്തെയും കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൽ ആശ്രയിക്കുക എന്നതിനർത്ഥം തുടക്കം മുതൽ അവസാനമെന്തെന്ന് അറിയാത്ത സാഹചര്യങ്ങളിൽ പോലും നമുക്ക് വേണ്ടിയുള്ള അവൻ്റെ പദ്ധതികളിൽ വിശ്വസിക്കുക എന്നതാണ്. മൂന്നാമതായി, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ സന്തോഷം കണ്ടെത്തുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രഭാതത്തിൽ ആനന്ദിക്കുക എന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും പ്രീതിയുടെയും വെളിച്ചത്തിൽ ജീവിക്കുന്നതിൻ്റെ ഒരു രൂപകമാണ്. അവനുമായുള്ള ബന്ധത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ ഇത് നമ്മെ ക്ഷണിക്കുന്നു. സങ്കീർത്തനം 30:5 ധ്യാനിക്കുമ്പോൾ നമ്മുടെ ശോധനകൾ താൽക്കാലികമാണെന്നും എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹവും പ്രീതിയും ശാശ്വതമാണെന്നും ഓർക്കാം. രാത്രി മുഴുവൻ കരച്ചിൽ സഹിച്ചേക്കാമെങ്കിലും പ്രഭാതത്തിൽ സന്തോഷം വരുമെന്ന വാഗ്ദാനത്തിൽ നമുക്ക് മുറുകെ പിടിക്കാം. ഈ ഉറപ്പ് നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയം ആഴപ്പെടുത്തുകയും സന്തോഷം നിറയ്ക്കുകയും ചെയ്യട്ടെ.